ദേവന്മാരും അസുരന്മാരും അമൃതിനുവേണ്ടി പാലാഴി കടയുമ്പോൾ അമൃത് കലശം ഉയർന്നുവന്നു. അസുരന്മാർ അത് തട്ടിയെടുക്കാൻ ശ്രമിച്ചപ്പോൾ ദേവന്മാർ പരിഭ്രാന്തരായി. ഈ പ്രതിസന്ധിയിൽ ദേവന്മാർ മഹാവിഷ്ണുവിന്റെ സഹായം അഭ്യർത്ഥിച്ചു. ലോകത്തെ രക്ഷിക്കാൻ മഹാവിഷ്ണു ഒരു ഉപായം കണ്ടെത്തി. അതിസുന്ദരിയായ ഒരു സ്ത്രീയുടെ രൂപം അദ്ദേഹം കൈക്കൊണ്ടു. ആ രൂപമാണ് മോഹിനി. മോഹിനി അസുരന്മാരുടെ അടുത്തെത്തി. അവളുടെ സൗന്ദര്യത്തിൽ മയങ്ങിയ അസുരന്മാർ അമൃത് വിതരണം ചെയ്യാനുള്ള ചുമതല മോഹിനിയെ ഏൽപ്പിച്ചു. മോഹിനി അതിവിദഗ്ധമായി ഒരു തന്ത്രം പ്രയോഗിച്ചു. ദേവന്മാർക്കും അസുരന്മാർക്കും പ്രത്യേകം വരികളുണ്ടാക്കി. ദേവന്മാരെ ഒരു വരിയിലും അസുരന്മാരെ മറ്റൊരു വരിയിലും ഇരുത്തി. ആദ്യം ദേവന്മാർക്ക് മാത്രം അമൃത് നൽകി. അസുരന്മാർ ക്ഷമയോടെ കാത്തിരുന്നു. ഈ സമയം രാഹു എന്ന അസുരൻ ഒരു ദേവന്റെ രൂപം ധരിച്ച് ദേവന്മാരുടെ വരിയിൽ ഇരുന്നു. സൂര്യനും ചന്ദ്രനും ഇത് തിരിച്ചറിഞ്ഞ് മഹാവിഷ്ണുവിനെ അറിയിച്ചു. മഹാവിഷ്ണു ഉടൻ തന്നെ തന്റെ സുദർശനചക്രം ഉപയോഗിച്ച് രാഹുവിന്റെ തല വെട്ടിമാറ്റി. രാഹു അപ്പോഴേക്കും അല്പം അമൃത് കുടിച്ചിരുന്നതിനാൽ അവൻ മരിച്ചില്ല. പകരം തല രാഹുവായും ഉടൽ കേതുവായും മാറി. ദേവന്മാർക്ക് അമൃത് ലഭിച്ച ശേഷം മോഹിനി അപ്രത്യക്ഷയായി. അങ്ങനെ അസുരന്മാരുടെ കയ്യിൽ നിന്നും അമൃത് സംരക്ഷിച്ച് ലോകത്തെ മഹാവിഷ്ണു രക്ഷിച്ചു. ഈ സംഭവം പാലാഴി മഥനം എന്ന പേരിലും അറിയപ്പെടുന്നു.